നന്മയുള്ള സ്ഥാപനമാണ്. ആ നന്മയുള്ള സ്ഥാപനത്തിലെ അപാകതകൾ അല്ലെങ്കിൽ ഒരുപക്ഷെ കിരാത രൂപത്തിലേക്ക് അത് മാറുന്നതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും കണ്ട് അങ്ങനെ സംഭവിക്കാതിരിക്കാനും വലിയ ഒരു സമൂഹത്തിന് അത് ദോഷകരമാവാതിരിക്കാനും ആ സമുദായത്തിലെ തന്നെ അല്ലെങ്കിൽ ആ വിഭാഗത്തിലെ തന്നെ ആൾക്കാർക്ക് പോലും ദോഷകരമായി ഒന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു നിയമ നടപടിയാണ് അല്ലെങ്കിൽ ഒരു നിയമ മാറ്റമാണ് നടന്നിരിക്കുന്നത്. അതുകൊണ്ട് മുനമ്പത്തിനും ഗുണപ്പെടുന്നു എന്നുള്ളതാണ് സത്യം.
ഈ വലിയ എതിർപ്പാണ് കോൺഗ്രസിന്റെ അടക്കമുള്ള നേതാക്കളിൽ നിന്നുണ്ടായത്. അതിനെന്ത് കാണുന്നു?
നിങ്ങൾ പാർലമെന്റിനപ്പുറം വല്ലതും കാണുന്നുണ്ടോ?
ഇല്ല,
ഒരു പാർലമെന്റ്
അല്ല, ഒരു സംശയമാണ്. അതായത്
ഒരു സംശയവും വേണ്ട, പാർലമെന്റ് ആണോ സ്ഥാപനം?
അല്ല, മുൻകാല പ്രാബല്യം ഉണ്ടാകുമോ?
തീരുമാനങ്ങൾ എടുക്കുന്ന തീരുമാനം
അതാണ് ഒരു ആശങ്ക. മുൻപത്തുകാർ ഉന്നയിക്കുന്ന ഒരു ആശങ്ക അതാണ്, ഈ മുൻകാല പ്രാബല്യം ഉണ്ടാകുമോ എന്നൊരു സംശയം.
മുൻകാല പ്രാബല്യം ഇല്ല എന്നുള്ളത്.
അത് കേന്ദ്രമന്ത്രി എന്ന നിലയ്ക്ക്.
നിങ്ങൾ അതിനെക്കുറിച്ച് വിഷമിക്കാതെ ബാക്കി കാര്യങ്ങൾ ഇനി ഞങ്ങൾ നോക്കിക്കോളാം. അപ്പൊ എന്ത് ചെയ്യും കേരള സർക്കാർ? എന്ത് ചെയ്യും കേരള സർക്കാർ? ഇനി എന്ത് ചെയ്യും? ഒരു കമ്മീഷനെ നിയമിച്ചില്ലേ? കമ്മീഷൻ ഇപ്പൊ എവിടെയാ? എന്താണ് മലപ്പുറത്തുനിന്ന് വന്ന് വാഗ്ദാനം കൊടുത്തു പോയത്? എന്താണ് വടക്കം പറവൂർന്ന് വന്ന് അദ്ദേഹം വാഗ്ദാനം കൊടുത്തു പോയത്? അതൊക്കെ എവിടെയാണ്? നിങ്ങളൊക്കെ അത് വലിയ സ്ഥാപനങ്ങളാണെന്നാണോ വിചാരിച്ച ആ വാഗ്ദാനങ്ങളൊക്കെ? അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങളാണ് ഏറ്റവും വലിയ പാതകം ചെയ്തിരിക്കുന്നത്.
പാർലമെന്റ് തന്നെയാണ് പരമപ്രധാനം.
പാവങ്ങളെ വഹിക്കുന്നതിന് നിങ്ങൾ കൂട്ടുനിന്നു എന്നേ ഞാൻ പറയത്തുള്ളൂ.
മിനിസ്റ്റർ, പാർലമെന്റ് തന്നെയാണ് പരമപ്രധാനം.
അങ്ങനെ ഒരു പക്ഷമുണ്ടോ നിങ്ങൾക്ക്?
അല്ല മിനിസ്റ്ററെ, അതായത് ഈ
മിനിസ്റ്റർ, പാർലമെന്റ് പാസാക്കിയ നിയമത്തിന്റെ
പാർലമെന്റിൽ നടക്കുന്ന ചർച്ച പ്രധാനമല്ലേ മിനിസ്റ്ററെ?
കേന്ദ്രമന്ത്രി ഈ കിരൺ റിജിജു തന്നെ,
ചർച്ച പ്രധാനമാണല്ലോ. ചർച്ച എവിടെയാണ്? എന്തെങ്കിലും കുഴപ്പം നിങ്ങൾ കണ്ടോ?
അല്ല മിനിസ്റ്ററെ, ഈ കേന്ദ്രമന്ത്രി കിരൺ റിജിജു തന്നെ ഇതിൽ മുൻകാല പ്രാബല്യം
എന്താണ്
അല്ല, പാർലമെന്റിലെ കേരളത്തിൽ നിന്നുള്ള എംപിമാര് വലിയ രീതിയിലുള്ള പ്രതിഷേധം, അതിൽ അവരെ കുറെ ആശങ്കകൾ രേഖപ്പെടുത്തി.
ഉണ്ടാകില്ല എന്ന്.
ആണോ?
പക്ഷെ അതില് എന്താണ് ഒരു ആ ആശങ്കകളിൽ അടിസ്ഥാനമില്ലേ?
എന്തടിസ്ഥാനമാണുള്ളത്?
അല്ല, ഇതിനകത്തൊരു
നിങ്ങള് രാഷ്ട്രീയമൊന്നുമില്ലാത്ത, രാഷ്ട്രത്തിനോട് സ്നേഹമുള്ള, നല്ല ബുദ്ധിയും അറിവുമുള്ള, കുത്തിത്തിരിപ്പ് ഹൃദയത്തിലില്ലാത്ത, രാഷ്ട്രീയമേ ലവലേശമില്ലാത്ത നല്ല വിചക്ഷണരോട് പോയി ചോദിക്കൂ, അവര് വാദിച്ച കാര്യങ്ങളൊക്കെ എന്തായിരുന്നു എന്ന്. വിഭജിക്കാൻ വേണ്ടി ജനങ്ങള് ജാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോഴും മുസ്ലിങ്ങൾക്ക് ഇതെല്ലാം കുഴപ്പമാണെന്ന് പറഞ്ഞൊരു ദുഷ്പ്രചരണമല്ലേ അവരവരുടെ വാദങ്ങളിലൂടെ പാർലമെന്റ് നടത്തിയത്? അതിനത്രയും പുച്ഛത്തോടെ മാത്രമേ അവിടെയുള്ള ചർച്ചകളിൽ അതിന്റെ പരിസമാപ്തിയിൽ തെളിവതാണ്.
ഇതിലൊരു ക്ലാരിറ്റി വെച്ചാൽ ഈ കേന്ദ്രമന്ത്രി കിരൺ റിജിജു പാർലമെന്റിൽ പറഞ്ഞതിൽ മുൻകാല പ്രാബല്യം ഉണ്ടാകില്ല എന്ന് പറഞ്ഞു എന്നതാണ് ഒരു വാദം.
നിങ്ങൾ വെയിറ്റ് ചെയ്യൂ സർ.
അതിലൊരു അവിടെ ഉണ്ടായിരുന്ന
നിങ്ങളിപ്പം കിടന്നൊരു അങ്കലാപ്പ് ഉണ്ടാക്കാതെ ഇത് വരികയില്ല എന്ന് പറഞ്ഞ ആൾക്കാരല്ലേ നിങ്ങൾ? JPCയിൽ ഇട്ടത് കത്തിച്ചു കളയുമെന്ന് പറഞ്ഞതല്ലേ നിങ്ങൾ?
നമ്മൾ
നമ്മളൊന്നും പറഞ്ഞിട്ടില്ല.
അതുപോലെ
പറഞ്ഞിട്ടില്ല.
നമ്മളോട് പറഞ്ഞു,
അല്ല,
നമ്മളത് പറഞ്ഞിട്ടില്ല.
നമ്മളെന്നാണ് പറഞ്ഞത്?
പറഞ്ഞത് ക്യാരി ചെയ്ത ആൾക്കാരാ നിങ്ങൾ.
അല്ല, അത് പിന്നെ പറയണ്ടേ?
അല്ല, അതിപ്പം അത്
അതിപ്പോ എല്ലാവർക്കും ബാധകം നമുക്ക് കൊടുക്കണ്ടേ മിനിസ്റ്ററെ?
അല്ല, മിനിസ്റ്റർ പറയുന്നത് ഞങ്ങൾ കേൾപ്പിക്കുന്നുണ്ടല്ലോ.
അതാ പറഞ്ഞേ. അപ്പൊ
അതല്ല
അല്ല, മിനിസ്റ്റർ പറയുന്നത് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
അതുപോലെ നിങ്ങളിതും ക്യാരി ചെയ്തോളൂ, നിങ്ങളിതും ക്യാരി ചെയ്തോളൂ.
അല്ല, ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയ്ക്ക് അതിലൊരു വ്യക്തത വരുത്താൻ താങ്കൾക്ക് കഴിയുമല്ലോ. അതുകൊണ്ടാണ് ചോദിക്കുന്നത്, ഇതിൽ മുൻകാല പ്രാബല്യം ഉണ്ടാകുമോ?
ഇപ്പോഴല്ലല്ലോ, അതാ അതിന്റെ പ്രവർത്തനം. ഈ മാറിയ നിയമങ്ങളുടെ പശ്ചാത്തലത്തിൽ എന്ത് നടപടി വരുന്നു എന്നുള്ളത് നിങ്ങൾ നോക്കിക്കോളൂ.
മുനമ്പത്തിന് ശാശ്വത പരിഹാരം ഉണ്ടാകുമെന്ന് തന്നെയാണ് മിനിസ്റ്റർ ഉറപ്പ് കൊടുക്കുന്നത്.
പിന്നെയും ഇതിങ്ങനെ ചോദിച്ചോണ്ടിരുന്നാൽ എങ്ങനെ?
അല്ല, ആ ഒരു
അല്ല മിനിസ്റ്റർ അത് ഡയറക്റ്റ് ആയിട്ട്
ഇതൊരു സ്ഥിരം
പ്രശ്നം കൊണ്ടാണ് കൺഫ്യൂഷൻ.
പറയാലോ മിനിസ്റ്റർ.
ഞാൻ പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു. മുനമ്പത്തെ ജനങ്ങൾക്കും ഈ മാറ്റം കൊണ്ട് ഗുണമാണ് എന്ന് പറഞ്ഞില്ലേ ആദ്യമേ?
ഓക്കെ,
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഈ ജബൽപൂരിലെ അക്രമങ്ങളുമായി ബന്ധപ്പെട്ട്
എന്റെ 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 നാവ് നിങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്തോളൂ, മനസ്സിനെ പോസ്റ്റ്മോർട്ടം ചെയ്യരുത്.
ഈ ജബൽപൂരിലെ ക്രൈസ്തവരെ
ഈ ജബൽപൂരിലെ
അക്രമങ്ങളുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി
ആക്രമിച്ചിട്ടുണ്ടല്ലോ.
വലിയ ആക്രമണം ഹോട്ടലിൽ നിന്ന്.
പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ ധീരമായ നടപടികളാണ്.
ആ, ഇതാണ് കുത്തിത്തിരിപ്പ്,
അല്ല, നമ്മൾ ചോദിക്കാലോ,
അല്ല,
ഇതാണ് കുത്തിത്തിരിപ്പ്.
ചോദിക്കല്ലേ,
അല്ല,
ചോദിക്കണ്ടേ?
ചോദ്യല്ലേ?
ചോദിച്ചതാണ്.
ചോദിക്കണ്ടേ?
ചോദിക്കണല്ലോ മിനിസ്റ്റർ.
എല്ലായിടത്തുമുള്ള പ്രശ്നങ്ങളാണ്. എന്താ പാലാ ബിഷപ്പിനെ കുത്തിക്കൊല്ലാൻ തീരുമാനിച്ചില്ലേ? പാലാ ബിഷപ്പിനെ പിടിച്ച് അകത്തിടാൻ തീരുമാനിച്ചില്ലേ?
അത് ചർച്ച
അപ്പൊ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നടന്നുകൊണ്ടിരിക്കും.
അല്ല, അപ്പൊ അതിന്
ഇവിടെ നമ്മുടെ പാലയൂർ പള്ളി പൊളിക്കാൻ ആരാ വന്നേ? എലക്ഷന് തൊട്ടു മുമ്പാണ്, കഴിഞ്ഞ വർഷം ഏതാണ്ട് ഈ സമയങ്ങളിലാണ് പറഞ്ഞത്. അതാണ് ഞാൻ പറഞ്ഞത്, അവരിത് ജാതീയമായി ജനങ്ങളെ തിരിക്കാൻ. അപ്പൊ അവരുടെ വിഷമം എന്താ? ക്രിസ്തീയ സമൂഹം മുഴുവൻ അണിനിരന്നു, അത് കണ്ട അങ്കലാപ്പാണ്. അല്ലെങ്കിൽ പിന്നെ എന്താ ആങ്ങളെയും പെങ്ങളും വരാഞ്ഞത്?
ഈ
അല്ല, അപ്പൊ അവിടെ നടന്ന സംഭവം
എന്താ വരാഞ്ഞേ?
John brittas പറഞ്ഞ
കുഴപ്പമില്ലെന്നാണോ?
എന്താ വരാഞ്ഞേ?
കണക്ക് പ്രകാരമാണെങ്കിൽ 700 പേര് 700 അക്രമങ്ങൾ നടന്നിട്ടുണ്ടെന്നുള്ളതാണ് ഇന്നലെ രാജ്യസഭയിൽ ഉൾപ്പെടെ പറഞ്ഞത്.
അല്ല, അതിനെ തിരിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ കണക്ക് നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? ചോരക്കണക്ക് കേരളത്തില് അത് പറഞ്ഞിട്ടുണ്ട്.
അല്ല, അപ്പൊ ജബൽപൂരിലെ സംഭവത്തിനെ ന്യായീകരിക്കുകയാണോ?
എന്ത്? നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്?
അല്ല, ചോദിച്ചതാ.
നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം.
മാധ്യമപ്രവർത്തകനാണ്, മാധ്യമപ്രവർത്തകനാണ്, മാധ്യമപ്രവർത്തകനാണ്.
മാധ്യമാരാ? മാധ്യമാരാ? ഇവിടുത്തെ ജനങ്ങളാണ് വലുത്.
അല്ല, ഉണ്ടായ സംഭവത്തിനെ കുറിച്ച് ചോദിക്കുകയാണ്.
Please be careful, be careful. ഏതാ ചാനൽ? ഏതാ നിങ്ങള്? ഏതാ ചാനൽ?
കൈരളിയാണ്.
ആ, ബെസ്റ്റ്.
ചോദ്യം കൈരളിയുടെ അല്ല, ചോദ്യം കൈരളിയുടെ മാത്രമല്ല, ചോദ്യം എല്ലാവർക്കും.
എന്താ? ഏതാ? സൗകര്യമില്ല പറയാൻ. ജബൽപൂരിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നിയമപരമായ നടപടിയെടുക്കും.
ഓക്കെ, അതാണല്ലോ മിനിസ്റ്ററെ മറുപടി, അതാണല്ലോ മറുപടി മിനിസ്റ്ററെ.
അതാണ് പറയേണ്ടത്.
പിന്നെ നിങ്ങള് അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ടുവച്ചാൽ മതി കേട്ടോ.
അല്ല, അതല്ല മിനിസ്റ്ററെ, ഇതാണല്ലോ മറുപടി.
ഒരു സീറ്റ് കൂട്ടിക്കും ഇന്നലെ ബ്രിട്ടാസ് പറഞ്ഞിരുന്നു. അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
അതിന് വേറൊരു അക്ഷരം മാറ്റണം അതിനകത്ത്.
മുൻപത്തേക്ക് പോകുന്നുണ്ടോ ഇന്ന്?